Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ പുതിനാവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ മല്ലിയിലിൻ്റെ കൃഷിയും കൂടി കാണിക്കണം, മല്ലിയിലിൻ്റെ വീഡിയോയും കൂടി ഇടണമെന്ന്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ മല്ലിയില കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കിളിർപ്പ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് കിളിർപ്പ് വന്ന് ഈ ഒരു ഭാഗമാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടെ ഞാൻ നെറ്റിട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം നെറ്റിടാൻ കാരണം ഇവിടെ ഭയങ്കര കോഴിയാണ്. കോഴികൾ എല്ലാ വീട്ടിലും കോഴികളുണ്ട്. അപ്പോൾ കോഴികൾ കൊത്തി കൊത്തി കയറി അതിനൊക്കെ ചവിട്ടിയൊക്കെ പണിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം നെറ്റിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പച്ചക്കറിയിൽ ഏറ്റവും വിഷാംശം തെളിക്കുന്ന ഒന്നാണ് നമ്മുടെ മല്ലിയിലയും പുതിനയും കറിവേപ്പിലയൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെറും 3 ദിവസത്തിൽ നമുക്കിത് കിളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഓൾ നോട്ടിഫിക്കേഷൻ കൂടിയിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻസ്, നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ സാമ്പാറിന് വാങ്ങിച്ച മല്ലി ഉണ്ടല്ലോ, ആ മല്ലിയാണ് നമ്മളിവിടെ പാകി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വിത്ത് കടകളിൽ മല്ലിൻ്റെ വിത്തും കിട്ടും കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള വിത്ത് കിട്ടും. പക്ഷേ ഇത് ഞാൻ നമ്മുടെ സാധാരണ പച്ചമല്ലിയാണ് കേട്ടോ വിതറി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു പോട്ടിലോട്ട് നട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലൊരു നല്ല ആഴമുള്ളൊരു പോട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലി കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല ഫ്രഷ് മല്ലിയാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അമ്മിങ്ങിപ്പോയാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയും അതിൻ്റെ ഫ്രഷ്നെസ് എന്താണെന്ന്. അപ്പോൾ പഴയ മല്ലിയാണെങ്കിൽ അതിൽ കിളിപ്പ് വരാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ അത് അഴുകിപ്പോകും, അതിന് ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഇതുവരയ്ക്ക് നമുക്ക് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടിംഗ് മിക്സ് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും മണ്ണുമാണ്. അപ്പോൾ ഇളക്കമുള്ള മണ്ണ് വേണം. പ്രത്യേകിച്ച് ഇതിൽ ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കുന്നത് ഇളക്കമുള്ള മണ്ണ് വേണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇളക്കം കുറവാണെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടി കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കൂടെ ചകിരിച്ചോറും ഇട്ട് കൊടുക്കുക കേട്ടോ. ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ വേരോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. വളരെ സെൻസിറ്റീവായിട്ട് വേരിറങ്ങി പോകുന്ന സമയത്ത് ടൈറ്റാവാൻ പാടില്ല കേട്ടോ. ടൈറ്റായ കിളിർപ്പ് വരാനും ഹെൽത്തി ആയിട്ടിരിക്കാനും അത് തടസ്സമാവും. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയും മണ്ണും ആണ് അത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചകിരിച്ചോറ് വേണമെങ്കിൽ ചേർക്കാം. മണ്ണ് നല്ല കട്ടിയുള്ളതാണെങ്കിൽ ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ആ ടിപ്പുള്ളത് കേട്ടോ. നമ്മൾ മല്ലി എങ്ങനെയാണ് പാകി കൊടുക്കുക. ചിലവർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് എനിക്കത് കിളിർപ്പ് വന്നിട്ടില്ല, എനിക്കത് അളിഞ്ഞു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് എത്ര ദിവസം നോക്കിയാലും എനിക്കതിൽ കിളിർപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് നന്നായിട്ട് 100% എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ന്യൂസ് പേപ്പർ മാത്രം മതി കേട്ടോ. ഈ ന്യൂസ് പേപ്പറിലോട്ട് നമ്മുടെ മല്ലി ഇട്ട് കൊടുക്കുക.
ശേഷം ഇതൊന്ന് നമുക്ക് രണ്ടായിട്ട് പിളർത്തിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മിക്കല്ല് എന്നല്ല, നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന അതും ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എനിക്ക് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഒരിക്കലും നന്നായി അമർത്തി ഇതിനെ ക്രഷ് ചെയ്തെടുക്കുന്ന ഒരു തരത്തിൽ ഇതുപോലെ രണ്ടാക്കി പിളർത്തിയെടുത്താൽ മതിയാവും. ഒരു മല്ലീൻ്റെ വിത്തിൽ നിന്ന് 2 തൈകളാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് പിളർന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്നും കൂടി ആക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒരുപാട് അമർത്തി കൊടുക്കരുത്, ഒന്ന് രണ്ടായി കിട്ടുന്ന പോലെ ഈ പാകത്തിൽ കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പം അങ്ങനെ രണ്ടായാൽ മാത്രമേ ഇതിൽ നിന്ന് തൈകൾ വരുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ട് പിളർത്തിയെടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ പച്ചമല്ലി 2 ദിവസം ഒന്ന് വെയിലത്തിട്ട് ഉണക്കി എടുത്തിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് 2 ദിവസം വെയിലത്ത് കടയിൽ നിന്ന് വാങ്ങിച്ച ശേഷം ഞാൻ 2 ദിവസം വെയിലത്തിട്ടിട്ട് പിന്നെയാണ് കേട്ടോ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി അത് മൊരിഞ്ഞ് കിട്ടുമ്പോൾ ഒന്നും കൂടി കിളിർപ്പ് വരാൻ നമ്മളെ സഹായിക്കും. പിന്നെ നമുക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സിലോട്ട് ഇതിങ്ങനെ വെതറി കൊടുക്കുക. ഒരുപാട് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തോളൂ, കാരണം ഇതിൽ എത്ര സക്സസ് ആവുമെന്ന് അറിയില്ല. പിന്നെ മല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കൂട്ടത്തോടെ വരുമ്പോഴാണ് ഇത് ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇട്ട ശേഷം കുറച്ച് മണ്ണിനെ ഇങ്ങനെ നമുക്കത് മേലാക്കി കൊടുത്തിട്ട് വെള്ളം തെളിച്ച് കൊടുക്കുക. നന്നായിട്ട് കിളിർപ്പ് വരുന്നതും മൂന്നാമത് ഇല വരുന്നത് വരെയൊക്കെ നമ്മൾ വെള്ളം തെളിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഒരു ബോട്ടിൽ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. വെള്ളം കുത്തനെ ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ അത്യാവശ്യം കുറച്ച് വെയിൽ കൊള്ളുന്ന, അത് ഇത് മാങ്ങ മരത്തിൻ്റെ താഴെയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെയിൽ കൊള്ളുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. Thank you.